നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി മാഹി Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന 17-ാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് വെങ്കല മെഡൽ കരസ്ഥമാക്കി മാഹിയിൽ തിരിച്ചെത്തിയ മാഹി പള്ളൂർ സിവിഎൻ കേരള കളരി സംഘത്തിന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രക്ഷിതാക്കളും സുഹൃത്തുക്കളും ചേർന്ന് സ്വീകരണം നൽകി. 17-ാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് എം സ്നേഹ മെയ്പ്പയറ്റിലും പാർവണ അജേഷ് കൈപ്പോരിലും വെങ്കല മെഡൽ കരസ്ഥമാക്കിയത്. 16 സംസ്ഥാനങ്ങളിൽ നിന്നും മത്സരാർത്ഥികൾ പങ്കെടുത്തിരുന്നു. കഠിനമായ മത്സരമാണ് നേരിട്ടതെന്ന് മെഡൽ ജേതാക്കൾ പറഞ്ഞു.
കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പായിരുന്നു നടന്നത്. തിരുവനന്തപുരം വെച്ചിട്ടായിരുന്നു നടന്നത്. 10-16 സ്റ്റേറ്റ് ഉണ്ടായിനി മത്സരിക്കാൻ. അത്യാവശ്യം കുറച്ച് ടൈറ്റ് തന്നെയായിരുന്നു മത്സരം. കുറേ മത്സരാർത്ഥികൾ ഉണ്ടായിനി. അതിൽ പ്രൈസ് അടിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഞാനും പാർവണയും തേർഡ് പ്രൈസാണ് നേടിയിട്ടുള്ളത്. പാർവണക്ക് ഫൈറ്റിങ്ങിലും എനിക്ക് മെയ്പ്പയറ്റിലും വന്ന് പ്രൈസ് വന്നിട്ടില്ല. ഈ ഒരു സ്വീകരണം തന്നതിൽ എല്ലാവർക്കും. മത്സരിച്ചിട്ടുണ്ട്. കുറച്ച് വർഷം മുമ്പേ നാഷണലിൽ പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷം ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഒന്നും കൂടി എനിക്ക് നാഷണലിൽ മെഡൽ നേടിയതിൽ വളരെ സന്തോഷമുണ്ട്.
കളരി ഗുരുക്കൾ K C Sasikumar, instructor Sathyan K M, team manager A V Aravindakshan എന്നിവർക്കൊപ്പം 15 മത്സരാർത്ഥികളാണ് സംഘത്തിലുണ്ടായിരുന്നത്.